പിന്നെ എനിക്ക് ആകെയുള്ളൊരു വെല്ലുവിളി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വലിയൊരു ശക്തി, എന്നെ സംബന്ധിച്ച് വലിയൊരു ശക്തിയല്ല, ഈ പറയുന്ന അമേരിക്ക എന്നുള്ള ആ ഒരു ശക്തി ഈ പറയുന്ന ഒരു ബയോളജിക്കൽ വാർ ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തു. അതായത് ഈ 2030 അജണ്ട വേറൊന്നുമല്ല, ഡീപോപ്പുലേഷൻ, അതായത് പോപ്പുലേഷൻ കുറക്കണം. അപ്പൊ ഇന്ത്യ എന്നുള്ള മഹാരാജ്യത്തിൽ 140 കോടി ജനങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഈ 140 കോടി ജനങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ വലിയ ആനക്കാര്യമൊന്നും ചെയ്യുന്നില്ല. കാരണം ഇവര് വലിയ ഫൂൾസ് ആയതുകൊണ്ട്, ഓക്കെ, ഭരണാധികാരി ഫൂൾസ് ആയതുകൊണ്ട് തന്നെ ജനങ്ങളും ഫൂൾസായി മാറി. ഓക്കെ, അതോടൊപ്പം തന്നെ എഡ്യൂക്കേഷൻ, ഓക്കെ, ഫൂൾസ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ 1902-ലെ എഡ്യൂക്കേഷൻ ആണ് ഇപ്പോഴും ഫോളോ ചെയ്യുന്നത്. ഓക്കെ, അതായത് ജസ്റ്റ് ഒരു ജോലിക്കാരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് തന്നെയാണ് സൗത്ത് ആഫ്രിക്കയിലും. അപ്പൊ എന്റെ ഒരു ഏറ്റവും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വിഡ്ഢികൾ ഒരിക്കലും നമ്മളെ ഹിയർ ചെയ്യില്ല. ഓക്കെ, അപ്പൊ പ്രശ്നമൊന്നുമില്ല, കാരണം ഞാൻ ഒരു പരിശുദ്ധാത്മാവൊന്നുമല്ല. അതായത് എല്ലാവരെയും സംരക്ഷിക്കണമെന്നുള്ള ഇച്ഛയൊന്നും എനിക്കില്ല. ഓക്കെ, എന്നെ അല്ലെങ്കിൽ RELAX FOREST അല്ലെങ്കിൽ യൂണിവേഴ്സൽ ഹ്യൂമാനിറ്റി കിങ്ഡത്തിനെ ആശ്രയിക്കുന്നവരെ മാത്രമേ സംരക്ഷിക്കൂ, അല്ലാത്തവര് നശിക്കും. കാരണം അത് അവര് തന്നെ ആ കുഴി പോയി വീണ് എനിക്കൊന്നും ചെയ്യാനില്ല. ഓക്കെ, അപ്പോ ഞാൻ എന്തായാലും ഈ ഒരു 2030 ആകുമ്പോഴേക്കും ഈ പറയുന്ന സിസ്റ്റം, അതായത് ഈ പറയുന്ന അംബാനി ആണെങ്കിലും അദാനി ആണെങ്കിലും ഈ പറയുന്ന പ്രധാനമന്ത്രി ആണെങ്കിലും ഇവരെല്ലാം ആ ഒരു കളിപ്പാവകളായിട്ട് ഇതെല്ലാം ഇങ്ങോട്ട് ഡംപ് ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ, എന്നിട്ട് അവരതിൽ നിന്ന് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും സിസ്റ്റത്തിന്റെ ഏറ്റവും ഒരു പ്രത്യേകത. അതായത് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവിടുന്ന് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ കുറച്ച് ബിസിനസ്സുകൾ വരും. അപ്പൊ ആ ഒരു പണം അവർക്ക് സമ്പാദിക്കാം. ഓക്കെ, പക്ഷെ പണം പോയ കാര്യം അവർ തിരിച്ചറിയുന്നില്ല. അപ്പൊ വേറെ പ്രശ്നമൊന്നുമില്ല. ഈ പറയുന്ന ജാതി വെച്ച് കടിച്ചു പിടിക്കുന്നവരും അതോടൊപ്പം തന്നെ അറിവില്ലാത്ത ബുദ്ധിഹീനരായിട്ടുള്ള മനുഷ്യരും, അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും ഒരു കൊടി പിടിച്ചാലേ നേതാവേ എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ വിഡ്ഢികളുടെ എല്ലാവരുടെ കുടുംബത്തിലാണ് ഈ പറയുന്ന യുറേനിയവും മെർക്കുറിയും പെർട്ടിക്കുലർ മാറ്ററും കാർബൺ മോണോക്സൈഡും സൾഫർ ഡയോക്സൈഡും അതോടൊപ്പം തന്നെ വെജിറ്റബിൾസ് എന്ന് പറഞ്ഞ ഈ പറയുന്ന ജനറ്റിക്കലി ഫോമായ DNAക്കും RNAക്കും മാറ്റം വരുത്താൻ പറ്റുന്ന, അതായത് ആ ഒരു കുഞ്ഞിനെ ഒരു കുഞ്ഞുണ്ടാവില്ല. ഓക്കെ, ഉണ്ടായാൽ തന്നെ ഒരു ഓട്ടിസം അല്ലെങ്കിൽ ഈ പറയുന്ന ബുദ്ധിഹീനരായ കുഞ്ഞുങ്ങളായിരിക്കും. ഓക്കെ, മന്ദബുദ്ധികളായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും കണ്ണട വരുന്നു. അതോടൊപ്പം തന്നെ ഇന്നലെ ചെന്നപ്പോൾ ഒരുപാട് മറ്റേ ചെവിയിൽ വെക്കുന്നതിന്റെ പരസ്യങ്ങൾ. ഓക്കെ, അതായത് ചെവി ഇനി കംപ്ലൈന്റ് ആയി തുടങ്ങും. കാരണം ഈ പറയുന്ന ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷനും ഈ പറയുന്ന ഇയർബഡ്സും എന്തൊരു സാധനം അവർ വന്നാലും നമ്മൾ നേരെ എടുത്ത് ഉപയോഗിക്കും. പക്ഷെ നമ്മുടെ ശരീരം എന്താണെന്ന് നമുക്ക് അറിയാത്തതുകൊണ്ട് അതിലൊരു എന്ത് പറ്റുമെന്ന് നമുക്കറിയില്ല. ഓക്കെ, അപ്പൊ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും, ഓക്കെ, ഈ പറയുന്ന എല്ലാവിധ കാര്യങ്ങളും നമ്മുടെ ജനറേഷനെ ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. അതായത് വേറെ ഒന്നുമല്ല, ഈ കുടിക്കുന്ന വെള്ളത്തിൽ പോലും ഈ പറയുന്ന ക്ലോറിൻ, ഫ്ലൂറൈഡ്, ഈ പറയുന്ന യുറേനിയം, മെർക്കുറി ഇതെല്ലാം ചെയ്യുന്നത് നമ്മുടെ പീനിയൽ ഗ്ലാൻഡ് നശിപ്പിക്കാനാണ്. ഓക്കെ, അതായത് ഇപ്പൊ എന്റെ പീനിയൽ ഗ്ലാൻഡ് പെർഫെക്റ്റ് ആണ്. ഓക്കെ, ഞാനൊരു ഹൈലി കോൺഷ്യസ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. അതോടൊപ്പം തന്നെ ഞാൻ ചിന്തിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ എന്നെ പോലെ തന്നെ ഇവിടുത്തെ യങ്സ്റ്റേഴ്സ് എല്ലാവരും ചിന്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പറയുന്ന മോദി ആണെങ്കിലും പിണറായി വിജയൻ ആണെങ്കിലും എല്ലാവരുടെയും മുഖോട്ട് ഉരക്കേണ്ടി വരും. ഓക്കെ, എല്ലാവരും ഉരക്കും, അത്രയും ദേഷ്യം വരും. ഓക്കെ, എനിക്ക് ക്ഷമയുള്ളതുകൊണ്ട് എനിക്ക് ദേഷ്യം വരില്ല, പക്ഷെ യങ്സ്റ്റേഴ്സ് എല്ലാവർക്കും ദേഷ്യം വരും. അപ്പൊ അങ്ങനെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവരുടെ കസേര തെറിക്കും, അവരെ ഓടിച്ചിട്ട് തല്ലും. അതായത് നമ്മുടെ നേപ്പാളിലെല്ലാ മന്ത്രിമാരെ ചെയ്ത പോലെ. ഓക്കെ, അവിടുത്തെ ജെൻസി, അതായത് നട്ടെല്ലാം ആമ്പിള്ളേര്, ഇവിടെ ഉള്ളത് ആ ഒരു നട്ടില്ലാത്ത ആമ്പിള്ളേരായതുകൊണ്ടും അതോടൊപ്പം തന്നെ പെൺപിള്ളേരെല്ലാം ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ ചെയ്ത് നടക്കുന്നു, റീൽസ് എല്ലാം എടുത്ത് നടക്കുന്നു. അപ്പൊ ഈ വിഡ്ഢികളെ അങ്ങനെ ആ വിഡ്ഢികളാക്കിയത് കൊണ്ട് തന്നെ പ്രതികരിക്കില്ലെന്നുള്ള ഉറപ്പ് ആ ഒരു അപ്പൂപ്പന്മാർക്കുണ്ട്. പക്ഷെ ആ ഒരു ഉറപ്പ് എനിക്ക് പൊട്ടിക്കണം. ഓക്കെ, കാരണം എന്നെ പോലെ കുറച്ച് പേരെങ്കിലും ഉണ്ടാവും. അതായത് നാടിനും പ്രകൃതിക്കും എല്ലാവർക്കും നന്മ വരുത്തണമെന്നുള്ള കുറച്ച് പേര്, ഈ പറയുന്ന ഡോളി അല്ലാത്ത സിനിമ നടന്മാരോ അല്ലെങ്കിൽ ബിസിനസ് ആൾക്കാരൊക്കെ എല്ലാവരും ഉണ്ടാവും. അപ്പൊ അവരെല്ലാം വരുമ്പോൾ ഇതെല്ലാം സത്യത്തിനും ധർമ്മത്തിനും നേരെ പോകുന്നതാണ്. ഓക്കെ.